യോഗി ആദിത്യനാഥിൻ്റെ UP-യിൽ അക്രമ സംഭവങ്ങൾ ഇപ്പോഴും അരങ്ങ് തകർക്കുകയാണ്. കഴിഞ്ഞ ദിവസം ഉത്തർപ്രദേശിൽ മുസ്ലിം യുവാക്കളെ വിവസ്ത്രരാക്കി മർദ്ദിച്ചത് ഹിന്ദുത്വവാദികളുടെ ഒരു സംഘമാണ്. ഉത്തർപ്രദേശിലെ കുശിനഗറിലാണ് ഈ സംഭവം നടന്നത്. യുവാക്കളെ ബെൽറ്റും വടിയും ഉപയോഗിച്ച് മർദ്ദിക്കുന്നതിൻ്റെയും അവരുടെ വസ്ത്രങ്ങൾ അഴിച്ച് കുളത്തിൽ ഇറക്കി നിർത്തുന്നതിൻ്റെയും ദൃശ്യങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ വ്യാപകമായി പ്രചരിക്കുന്നുണ്ട്. യുവാക്കളെ മതപരമായ മുദ്രാവാക്യങ്ങൾ വിളിക്കാൻ ഇവർ നിർബന്ധിക്കുന്നതും ഈ ദൃശ്യങ്ങളിൽ കാണാം. ഹിന്ദു യുവവാഹിനിയാണ് ഈ കാര്യം ചെയ്തതെന്നാണ് പ്രതികളുടെ ബന്ധുക്കൾ പറയുന്നത്. സംഭവത്തിൻ്റെ ദൃശ്യങ്ങൾ വ്യാപകമായി പ്രചരിച്ചതോടെ UP സർക്കാരിനെതിരെ രൂക്ഷമായ വിമർശനങ്ങളും ഉയരുന്നുണ്ട്. സംസ്ഥാനത്തെ ക്രമസമാധാന നില മെച്ചപ്പെടുത്താനുള്ള ശ്രമമാണ് സർക്കാർ നടത്തുന്നതെന്ന ആ വാദങ്ങൾ നിലനിൽക്കെ തന്നെയാണ് ഇത്തരം വീഡിയോകൾ പുറത്തു വരുന്നത്. സംസ്ഥാനത്തിൻ്റെ ക്രമസമാധാന നില എത്തരത്തിൽ തകർന്നിരിക്കുന്നു എന്ന് ഈ വീഡിയോകൾ കാണുമ്പോൾ മനസ്സിലാക്കാം. മർദ്ദനമേറ്റ യുവാക്കളുടെ ബന്ധുക്കളുടെ പരാതിയെ തുടർന്ന് അക്രമികൾക്കെതിരെ കേസെടുത്തിട്ടുണ്ടെന്നും 4 പേരെ അറസ്റ്റ് ചെയ്തതായും പോലീസ് പറയുന്നു. ഇത് ഉത്തർപ്രദേശിൽ വർഷങ്ങളായി നടക്കുന്ന ഒരു പ്രതിഭാസമാണ്. മുസ്ലിങ്ങൾ മാത്രമല്ല, ദളിതർക്കും അവിടെ പലപ്പോഴും ജീവിതം ദുസ്സഹമാണ്. ജോൺപൂർ ജില്ലയിൽ മോഷണം ആരോപിച്ച് 3 ദളിത് യുവാക്കളെ പണ്ട് ആൾക്കൂട്ടം വസ്ത്രങ്ങൾ അഴിപ്പിച്ച് ക്രൂരമായി മർദ്ദിച്ചിരുന്നു. നേരത്തെ സ്പെല്ലിംഗ് തെറ്റിച്ചതിൻ്റെ പേരിൽ ദളിത് വിദ്യാർത്ഥിയെ ക്രൂരമായി മർദ്ദിച്ച് ഒരു അധ്യാപകൻ കൊലപ്പെടുത്തിയ വാർത്തയും ഉത്തർപ്രദേശിലെ ലക്നൌവിലുണ്ടായിരുന്നു. പരീക്ഷയിൽ സോഷ്യൽ എന്ന വാക്കിൻ്റെ സ്പെല്ലിംഗ് തെറ്റിച്ചതിനാണ് നിഖിത് എന്ന വിദ്യാർത്ഥിയെ അശ്വിനി സിംഗ് എന്ന ആ അധ്യാപകൻ വടികൊണ്ടും ദണ്ടുകൊണ്ടും അടിക്കുകയും ബോധം പോകുന്നതുവരെ ചവിട്ടുകയും ചെയ്തത്. കുട്ടിയുടെ പിതാവിനെയും ഈ അധ്യാപകൻ ജാതിപ്പേര് പറഞ്ഞ് പരിഹസിച്ചിരുന്നു. അപ്പോൾ സ്പെല്ലിംഗ് തെറ്റിയതല്ല അവിടുത്തെ പ്രധാന വിഷയം. ഏതെങ്കിലും ഒരു അവസരം ഉണ്ടാക്കിയെടുത്ത് ദളിത് വിഭാഗത്തിൽപ്പെട്ടവരെ മർദ്ദിക്കുക എന്നത് തന്നെയാണ് സവർണരുടെ അജണ്ട. 55-കാരനായ ഒരു മുസ്ലിമിനെയും UP-യിലെ ബുലന്ദ്ഷറിൽ നേരത്തെ അക്രമികൾ മർദ്ദിച്ച് കൊലപ്പെടുത്തിയിരുന്നു. ഇയാളുടെ അയൽവാസി ഒരു ഹിന്ദു യുവതിയുമായി ഒളിച്ചോടിയതായിരുന്നു പ്രശ്നം. അയാളെക്കുറിച്ച് കൂടുതൽ വിവരങ്ങൾ നൽകാത്തതിനാണ് ഈ 55 വയസ്സുകാരനെ കൊലപാതകം അവർ നടത്തിയത്. ആ ആക്രമണത്തിന് പിന്നിലും ഹിന്ദു യുവവാഹിനി എന്ന സംഘടന ആയിരുന്നു. ഹിന്ദു യുവവാഹിനി എന്നത് മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ് ആരംഭിച്ച ഒരു സംഘടനയാണ് എന്നാണ് പറയപ്പെടുന്നത്. ആൾക്കൂട്ട വിചാരണക്ക് കഠിനമായ ശിക്ഷകൾ പുതിയതായി കൊണ്ടുവരികയാണ് കേന്ദ്രം. ഇപ്പോൾ മോദിയും അമിത്ഷായും അതാണ് ആലോചിക്കുന്നത്. എന്നാൽ തങ്ങളുടെ പ്രിയപ്പെട്ടവനായ യോഗി ആദിത്യനാഥിൻ്റെ മൂക്കിന് കീഴിൽ നടക്കുന്ന ഈ സംഭവങ്ങളൊന്നും അവർ അറിയുന്നില്ല, അല്ലെങ്കിൽ അറിഞ്ഞതായി ഭാവിക്കുന്നില്ല. ഏതൊക്കെ നിയമങ്ങൾ കൊണ്ടുവന്നാലും ഭരിക്കുന്നവരുടെ സവർണ മനോഭാവം മാറിയില്ലെങ്കിൽ ദളിതർക്കും ന്യൂനപക്ഷങ്ങൾക്കും ഇനിയും ദുരിതങ്ങൾ തന്നെയായിരിക്കും ഫലം.